ഹായ് ഫ്രണ്ട്സ്, ഉള്ളിവടയുടെ അപരനെ കണ്ടിട്ടുണ്ടോ? ഇതാ കണ്ടോളൂ, ചക്ക വെച്ചിട്ട് അടിപൊളി ഉള്ളിവടയെ വെല്ലും വിധത്തിൽ നമുക്കൊരു വടയുണ്ടാക്കാം. ഇരുപത് ചക്ക കുരുകളഞ്ഞെടുത്തത് നന്നായി അരച്ചെടുക്കുക. ഇതാ ഇതുപോലെ. അതിലേക്ക് ഒരു ബൗൾ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇവയിലേതെങ്കിലും ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ കോൺഫ്ലോർ, മസാലകൾ മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഇറച്ചി മസാല, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഒരു നുള്ളു പെരുംജീരകവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഇതുപോലെ വടയുടെ ഷേപ്പിനാക്കി പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഓരോന്നായി എണ്ണയിലേക്കിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്ത് കോരിയെടുക്കാം. chakkavada റെഡിയായി കഴിഞ്ഞാൽ മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. ആയി വിളഞ്ഞ ചക്കയാണ് വടയുണ്ടാക്കാൻ എടുക്കുന്നതെങ്കിൽ അത്യുത്തമം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.